ഈ പാഠത്തിലെ പ്രവർത്തനങ്ങൾ നോക്കാം. ഇൻ ഘടനാവോം കോ ക്രമസേ ലിഖേം. ഈ ഘടനകളെ, സംഭവങ്ങളെ ക്രമസേ ലിഖേം, ക്രമത്തിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെ സെൻറ്റൻസാണ് കൊടുത്തിരിക്കുന്നത് എന്ന് നോക്കാം. വേ സബി ലോഗ് രാത് കിസി ഗാവ് മേ കാട്ടെ ഓർ സുബഹ് ഫിർ ചൽ പടുത്തെ. അവർ ഏതെങ്കിലും ഗ്രാമത്തിൽ രാത്രി താമസിക്കുകയും രാവിലെ പിന്നീട് നടക്കുകയും ചെയ്തു. Is പ്രകാർ ഗാന്ധിജി നെ പൂരെ ഗാവ് കോ അംഗ്രേസോം സേ മുക്ത് ഹോനെ കാ രാസ്താ ദിഖാ ദിയ. ഈ രീതിയിൽ ഗാന്ധിജി ഭാരതത്തിനെ ഇംഗ്ലീഷുകാരുടെ കയ്യിൽ നിന്നും മുക്തമാകാനുള്ള വഴി കാണിച്ചു കൊടുത്തു. യാത്രാ കെ ദൗരാൻ ഹസാരോം ലോഗ് ജുടുത്തേ ഗയേ. യാത്രക്കിടെ ധാരാളം ആളുകൾ വന്നു ചേർന്നു. ഗാന്ധിജി പൈതൽ ദാണ്ഡി കെ സമുദ്ര കിനാരെ ചൽ പടേ. ഗാന്ധിജി ദാണ്ഡി സമുദ്രതീരത്തിലേക്ക് നടക്കാൻ തുടങ്ങി. രാസ്തേ മേ കൈ ഗാവ് പടേ. വഴിയിൽ ധാരാളം ഗ്രാമങ്ങൾ ഉണ്ടായിരുന്നു. സമുദ്ര കെ പാനി സേ നമക് ബനാകർ അംഗ്രേസോം കാ കാനൂൺ തോടാ. സമുദ്രത്തിലെ ജലത്തിൽ നിന്നും ഉപ്പുണ്ടാക്കിയിട്ട് ഇംഗ്ലീഷുകാരുടെ നിയമം ലംഘിച്ചു. ഇത്രയും സെൻറ്റൻസിനെ ഓർഡറാക്കി എഴുതുമ്പോൾ ആദ്യം ഏതാണ് വരുന്നത് എന്ന് നോക്കാം. ആദ്യം ഗാന്ധിജി പൈതൽ ദാണ്ഡി കെ സമുദ്ര കിനാരെ ചൽപ്പടെ, അതാണ് വരിക. അതിനുശേഷം യാത്രാ കെ ദൗരാൻ ഹസാരോം ലോക് ജുടുത്തേ ഗയേ, മൂന്നാമത്തെ സെൻറ്റൻസായി വരുന്നത് രാസ്തേ മേ കൈ ഗാവ് പടേ. അടുത്തത് വേ സബി ലോഗ് രാത് കിസി ഗാവ് മേ കാട്ടത്തെ ഓർ സുബഹ് ഫിർ ചൽപ്പടെ. അടുത്തത് വരുന്നത് സമുദ്ര കെ പാനി സേ നമക് ബനാകർ അംഗ്രേസോം കാ കാനൂൻ തോടാ. അവസാനത്തെ സെൻറ്റൻസായി വരുന്നത് is പ്രകാർ ഗാന്ധിജി നെ പൂരെ ദേശ് കോ അംഗ്രേസോം സേ മുക്ത് ഹോനെ കാ രാസ്താ ദിഖാ ദിയ. അത്രയാണ് അതിന്റെ ഉത്തരങ്ങൾ. അടുത്ത ആക്ടിവിറ്റി രപ്പട്ട് ലിഖേ, റിപ്പോർട്ട് തയ്യാറാക്കാനാണ് പറയുന്നത്. എന്ത് റിപ്പോർട്ടാണെന്ന് നോക്കാം. ഗാന്ധിജി അഹമ്മദാബാദ് സേ പൈതൽ ചൽക്കർ ദാണ്ഡി പഹൂഞ്ചെ. ഗാന്ധിജി അഹമ്മദാബാദിൽ നിന്ന് കാൽനടയായി ദാണ്ഡിയിൽ എത്തിച്ചേർന്നു. ഖുദ് നമക് ബനാകർ അംഗ്രേസോം കാ കാനൂൺ തോടാ. സ്വയം ഉപ്പുണ്ടാക്കിയിട്ട് ഇംഗ്ലീഷുകാരുടെ നിയമം ലംഘിച്ചു. Is ഘടന പർ സമാചാർ പത്ര കെ ലിയെ ഏക് രപ്പട്ട് തയ്യാർ കരേ. ഈ സംഭവത്തിൽ പത്രത്തിൽ വന്ന ഒരു വാർത്ത തയ്യാറാക്കാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വാർത്ത തയ്യാറാക്കുമ്പോൾ എന്തൊക്കെ വേണം എന്നുള്ളതാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഘടന വേണം, ഉണ്ടായ സംഭവം കൃത്യമായി റപ്പട്ടിൽ വേണം. പിന്നെ ക്യാ എന്താണ്, കബ് എപ്പോഴാണ്, കഹാം എവിടെയാണ്, ക്യോം എന്തുകൊണ്ടാണ് സംഭവിച്ചത്, കെയ്സെ എങ്ങനെയാണ് സംഭവിച്ചത്, ഇത്രയും കാര്യങ്ങൾ റപ്പട്ടിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. എന്തൊക്കെയാണ്? ക്യാ, കബ്, കഹാം, ക്യോം, കെയ്സെ. പിന്നെ ഘടന മെയിനായിട്ടും എഴുതണം. റപ്പട്ട് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഹെഡിങ് വേണം കേട്ടോ. ഹെഡിങ് കൊടുത്തിരിക്കുന്നത് ദേശ് കെ ആസാദ് ഹോനെ കാ രാസ്താ ഖോൽക്കർ ഗാന്ധിജി നെ കി ദണ്ഡി യാത്ര. രാജ്യത്തിനെ സ്വാതന്ത്ര്യമാകാനുള്ള വഴി തുറന്ന് ഗാന്ധിജി ദണ്ഡിയാത്ര നടത്തിയെന്ന് ഹെഡിങ് കൊടുത്തിരിക്കുന്നു.
അതിനുശേഷം സ്ഥലം എഴുതിയിട്ടുണ്ട്, അഹമ്മദാബാദ് എന്ന്. ഇനി ഒന്നാമത്തെ വരി നോക്കാം. ഗാന്ധിജി ഓർ ഉൻകെ അനുയായിയോം ने दांडी जाकर समुद्र के पानी से खुद नमक बनाकर अंग्रेज़ों का काला कानून तोड़ा. ഗാന്ധിജിയും ഉൻകെ അനുയായിയോം അദ്ദേഹത്തിന്റെ അനുയായികളും ദാണ്ഡി ജാക്കർ ദണ്ഡിയിൽ പോയിട്ട് സമുദ്ര കെ പാനി സെ സമുദ്രത്തിന്റെ ജലത്തിൽ നിന്നും ഖുദ് സ്വയം നമക് ബനാക്കർ ഉപ്പ് നിർമ്മിച്ചിട്ട് അംഗ്രേസോം കാ ഇംഗ്ലീഷുകാരുടെ കാലാ കാനൂൻ കറുത്ത നിയമം തോട ലംഘിച്ചു. അടുത്ത വരി നോക്കാം. ഉനോനെ യഹ് യാത്ര 12 മാർച്ച് കോ സബർമതി സെ ശുരു ഹുയി തി. അദ്ദേഹം ഈ യാത്ര മാർച്ച് 12-ന് സബർമതി ആശ്രമത്തിൽ നിന്നും ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 3 ഹഫ്തോം സെ ഹോ രഹേ is യാത്ര മേ ദേശ് കെ അനേക് ലോഗ് ജുഡ് രഹേ ഥേ. 3 ഹഫ്തോം സെ മൂന്നാഴ്ചകളായി ഹോ രഹേ is യാത്ര മേ തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ യാത്രയിലെ ദേശ് കെ അനേക് ലോക് രാജ്യത്തെ അനേകം ജനങ്ങൾ ജുഡ് രഹേ ഥേ വന്നു ചേർന്നുകൊണ്ടേയിരുന്നു. അംഗ്രേസോം നെ ദേശ് കെ ലോഗോം കോ ഖുദ് നമക് ബനാനെ സെ റോക്ക് രഖാ താ. ബ്രിട്ടീഷുകാരെന്ത് ചെയ്തിരുന്നു? ദേശ് കെ ലോഗോം കോ രാജ്യത്തെ ജനങ്ങളെ ഖുദ് നമക് ബനാനെ സെ സ്വയം ഉപ്പ് നിർമ്മിക്കുന്നതിൽ നിന്നും റോക്ക് രഖാ താ നിരോധിച്ചിരുന്നു. ഭാരത് പർ അംഗ്രേസോം കി പക്കഡ് ഢീലി പടുത്തി ആ രഹി ഹെ. രാജ്യത്ത് ഇംഗ്ലീഷുകാരുടെ ഹോൾഡ് കൂടി വരികയാണ്. കൽ ഗാന്ധിജി ने ദാണ്ഡി സമുദ്ര കിനാരെ ഹാത്ത് മേ മുട്ടി ഭർ നമക് ഉഡായ our Desh K Azad ഹോനെ കാ രാസ്ത ഖോൽ ദിയ. ഇന്നലെ ഗാന്ധിജി ദണ്ഡി സമുദ്രതീരത്ത് കൈകളിൽ നിറയെ ഒരു മുഷ്ടി നിറയെ നമക്കെടുത്തിട്ട് രാജ്യത്തിന് സ്വാതന്ത്ര്യമാകാനുള്ള വഴി തുറന്നു കൊടുത്തു. അപ്പോൾ ഇതാണ് നമ്മൾ എഴുതിയ റപ്പട്ട്. അടുത്ത ആക്ടിവിറ്റി പറയുന്നത് പ്രൊഫൈൽ തയ്യാർ കരയും, പ്രൊഫൈൽ തയ്യാറാക്കാനാണ്. ഓർ പ്രദർശിനി ചലായും, പ്രദർശനം നടത്താൻ. എന്തിന്റെയാണ്? സ്വതന്ത്രതാ സേനാനിയോം കെ പരിശ്രം കി then ഹേ ആസാദി. ഈ വിഷയത്തിലാണ് പ്രൊഫൈൽ തയ്യാറാക്കുകയും പ്രദർശനം നടത്തുകയും ചെയ്യേണ്ടത്. സ്വതന്ത്രതാ സേനാനിയോ കാ പ്രൊഫൈൽ തയ്യാർ കരയും, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പ്രൊഫൈലാണ് തയ്യാറാക്കേണ്ടത്. ഓർ ആൽബം, ഡിജിറ്റൽ ആൽബം എന്നായി നമുക്ക് ആൽബം ഉണ്ടാക്കാം, ഡിജിറ്റലായും അല്ലാതെയും ചെയ്യാം. പിന്നെ പറഞ്ഞിരിക്കുന്നത് സ്വതന്ത്രതാ സംഗ്രാം സെ സംബന്ധിത് ജാൻകാരിയോം കോ ഇക്കട്ടാ കരേം ഓർ പ്രദർശിനി ചലായേം. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട അറിവുകൾ ശേഖരിക്കുകയും പ്രദർശനം നടത്തുകയും ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്.
സ്വതന്ത്രതാ സംഗ്രാം സേനാനിയ, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഒരു ആൽബം നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ മഹാത്മാഗാന്ധി, ലാൽ ബഹദൂർ ശാസ്ത്രി, ലാലാ ലജ്പത് റായ്, ബാൽ ഗംഗാധർ തിലക്, ഝാൻസി റാണി, സുഭാഷ് ചന്ദ്രബോസ്, ജവഹർലാൽ നെഹ്റു, ഭഗത് സിംഗ് ഇവരെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ധാരാളം സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഉണ്ട്. അവരുടെയൊക്കെ ചിത്രങ്ങൾ വെച്ചിട്ട് കൂടുതൽ നിങ്ങൾക്ക് തയ്യാറാക്കാം. നമുക്ക് കുറച്ച് പ്രൊഫൈൽ നോക്കാം. ആദ്യത്തെ ഗാന്ധിജിയുടെ പ്രൊഫൈലാണ്. മഹാത്മാഗാന്ധി എന്ന് ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. പൂരാന മുഴുവൻ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ജന്മ ഒക്ടോബർ 2 1869, പോർബന്ദർ ഗുജറാത്താണ്. പിതാ കരംചന്ദ് ഗാന്ധിയാണ്. മാതാ പുത്ലിബായി. ഭാരത് കെ രാഷ്ട്രപിതാ, ഭാരതത്തിന്റെ രാഷ്ട്രപിതാവാണ്. പിന്നെ ഭാരതീയ സ്വതന്ത്രത ആന്തോളൻ കെ സർവോച്ച നേതാ, ഭാരതീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഉയർന്ന നേതാവ്. അഹിംസാ കാ മാർഗ് ദിഖായ, അഹിംസയുടെ മാർഗം കാണിച്ചു തന്നു. അതൊക്കെയാണ് ഗാന്ധിജിയുടെ പ്രത്യേകതകൾ എഴുതി. ഇനിയും ധാരാളം ഗാന്ധിജീനെ കുറിച്ച് എഴുതാം. അതിൽ നമ്മൾ ചെറിയൊരു പ്രൊഫൈൽ തയ്യാറാക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. നിധൻ, അദ്ദേഹത്തിന്റെ മരണം 30 ജനുവരി 1948. അടുത്തത് സുഭാഷ് ചന്ദ്രബോസാണ്. ജന്മ 23 ഒക്ടോബർ 1897 കട്ടക്ക്, ഒഡീസയിലുള്ള കട്ടക്കിലാണ് ജനിച്ചത്. ആസാദ് ഹിന്ദ് ഫൗജ് കി സ്ഥാപനാക്കി. ആസാദ് ഹിന്ദ് ഫൗജ് എന്ന് വെച്ചാൽ ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചു. പിന്നെ ഭാരതീയ സ്വതന്ത്രതാ ആന്തോളൻ കെ സർവോച്ച നേതാ തന്നെയാണ്. ദ്വിതീയ വിശ്വയുദ്ധമേ ഭാഗ് ലിയ, രണ്ടാം ലോകമഹായുദ്ധത്തിൽ പങ്കെടുത്തു. പ്രസിദ്ധ നാര, അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ മുദ്രാവാക്യമാണ് തും മുझे ഖൂൻ ദോ മേ തുമേ ആസാദി ദൂങ്ക. നിങ്ങളെനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ മുദ്രാവാക്യമാണ്. നിധൻ, അദ്ദേഹത്തിന്റെ മരണം 18 ജനുവരി 1945. അടുത്തത് ജവഹർലാൽ നെഹ്റു. പൂരാനാം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ജന്മ 14 നവംബർ 1889, ഇലഹാബാദ് കെ ആനന്ദ് ഭവനിലാണ് ജനിച്ചത്. പിതാ മോത്തിലാൽ നെഹ്റു, മാതാ സ്വരൂപ് റാണി. ഭാരത് കെ പ്രഥം പ്രധാനമന്ത്രി, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ്. ഭാരതീയ സ്വതന്ത്രത ആന്തോളൻ കെ സർവോച്ച നേതാ. പിന്നെ മരണം 27 മെയ് 1964. അടുത്തത് സർദാർ വല്ലഭായ് പട്ടേൽ. ജന്മ 31 ഒക്ടോബർ 1875, ഗുജറാത്തിലെ ഖേഡയിലാണ് ജനിച്ചത്. ഭാരതീയ സ്വതന്ത്രതാ ആന്തോളൻ കെ സർവോച്ച നേതാ, നവീൻ ഭാരത് കാ നിർമ്മാതായാണ്. ഭാരത് കാ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നു. ലോഹപുരുഷ്, അയേൺ മാൻ ഓഫ് ഇന്ത്യ എന്നൊക്കെ അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. 562 ദേശീയ റിയാസത്തോം കാ ഭാരത് മേ വിലയ് കരായ. 562ഓളം നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിച്ച അദ്ദേഹം. ബാർഡോളി സത്യാഗ്രഹ കി സഫലതാ പർ സർദാർ ഉപാധി പ്രാപ്ത് കി. ബർദോളി സത്യാഗ്രഹത്തിന്റെ വിജയത്തിന് പുറത്താണ് അദ്ദേഹത്തിന് സർദാർ എന്ന ഉപാധി ലഭിച്ചത്. നിധൻ, മരണം 15 ഡിസംബർ 1950.
ഭഗത് സിംഗ് ജന്മ 28 സിത്തംബർ 1907 പഞ്ചാബിലെ ലായൽപൂരിലാണ് ജനിച്ചത്. ഭാരത് കെ മഹാൻ സ്വതന്ത്രതാ സേനാനി ഓർ ക്രാന്തികാരി. ക്രാന്തികാരി എന്ന് വെച്ചാൽ വിപ്ലവകാരിയാണ്. മേരാ രംഗ് ദേ ബസന്തി ചോല, മേരാ രംഗ് ദേ ഗീത് ഗായ, ആ പാട്ട് അദ്ദേഹത്തിന്റെയാണ്. നൗജവാൻ ഭാരത് സഭ കി സ്ഥാപന കി. അദ്ദേഹം യുവജന സഭ സ്ഥാപിച്ചിട്ടുണ്ട്. 23 സാൽ കി ഉമർ മേം ഫാസി ദേശ് കെ ലിയെ. 23 വയസ്സിൽ രാജ്യത്തിന് വേണ്ടി തൂക്കിലേറ്റപ്പെട്ടു. ഫാസി പർ ചടേ. നിധൻ മരണം എപ്പോഴാണ്? 23 മാർച്ച് 1931. ഝാൻസി റാണി അസ്ലി നാം റാണി ലക്ഷ്മിഭായി, ബച്പൻ കാ നാം മണികർണിക. യഥാർത്ഥ പേര് റാണി ലക്ഷ്മിഭായി എന്നാണ്. ചെറുപ്പത്തിലെ പേര് മണികർണിക എന്നാണ്. ജന്മ 19 നവംബർ 1828 ഉത്തർപ്രദേശിലെ വാരാണസിയിലാണ്. ഭാരത് കി സ്വതന്ത്രതാ സംഗ്രാം കി പ്രഥം വനിതാ സേനാനി, ആദ്യത്തെ വനിതാ സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. നിധൻ മരണം 17 ജൂൺ 1858. ലാൽ ബഹദൂർ ശാസ്ത്രി ജന്മ 28 ഒക്ടോബർ 1904 ഉത്തർപ്രദേശിലെ മുഗൾ സരായ് എന്ന സ്ഥലത്ത് ജനിച്ചു. ഭാരത് കെ മഹാൻ സ്വതന്ത്രതാ സംഗ്രാം സേനാനിയാണ്. ഭാരത് കെ ദൂസരെ പ്രധാനമന്ത്രി, രണ്ടാമത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ മുദ്രാവാക്യമാണ് പ്രസിദ്ധ നാര ജയ് ജവാൻ ജയ് കിസാനാണ്. പുരസ്കാർ ഭാരതരത്ന 1966 കിട്ടിയിട്ടുണ്ട്. നിധൻ മരണശേഷം കിട്ടുന്നതാണ് ഭാരതരത്ന. 11 ജനുവരി 1966 അദ്ദേഹം മരണപ്പെട്ടു. ബാൽ ഗംഗാധർ തിലക് ലോകമാന്യ തിലക് നാം സേ ജാനാ ജാതാ ഹെ. ലോകമാന്യ തിലകൻ എന്നറിയപ്പെടുന്നു. മഹാരാഷ്ട്രയിലുള്ള രത്നഗിരി ജൻപദിലാണ് ജനിച്ചത്. 23 ജൂലൈ 1856. ഭാരത് കെ മഹാൻ സ്വതന്ത്രതാ സംഗ്രാം സേനാനിയാണ്. ഭാരത് കെ ലോഗോം കോ സ്വരാജ് കി അവധാരണ സെ പരിചിത് കരായ. ഇന്ത്യയിലെ ജനങ്ങളെ സ്വരാജ് എന്നതിനെ കുറിച്ച് അവബോധമുണ്ടാക്കി. പ്രസിദ്ധമായ നാര മുദ്രാവാക്യം എന്താണ്? സ്വരാജ് മേരാ ജന്മസിദ്ധ അധികാർ ഹേ ഓർ മേം ഇസേ ലേക്കർ രഹൂങ്ക. സ്വരാജ് എന്റെ ജന്മാവകാശമാണ്, എനിക്കത് ലഭിക്കുക, ഞാനത് നേടുക തന്നെ ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നിധൻ 1 ഓഗസ്റ്റ് 1920. കുറച്ച് പ്രൊഫൈൽസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് മുദ്രാവാക്യങ്ങൾ നോക്കാം. വന്ദേ മാതരം ബങ്കിം ചന്ദ്ര ചട്ടോപാധ്യായുടെയാണ് വന്ദേ മാതരം. ജയ് ഹിന്ദ് നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെയാണ് ജയ് ഹിന്ദ് മുദ്രാവാക്യം. തും മുझे ഖൂൻ ദോ മേ തുമേ ആസാദി ദൂങ്ക എന്നതും സുഭാഷ് ചന്ദ്രബോസിന്റെയാണ്. ഇൻകിലാബ് സിന്ദാബാദ് എന്ന് ഭഗത് സിംഗിന്റെയാണ്.
കരോ യോ മരോ, do or die, Mahatma Gandhi. Swaraj Mera ജന്മസിദ്ധ അധികാർ ഹെ ഓർ മേം ഇസേ ലേക്കർ രഹൂങ്ക, ബാൽ ഗംഗാധർ തിലക്. ജയ് ജവാൻ ജയ് കിസാൻ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെയാണ്. സാരേ ജഹാൻ സെ അച്ഛാ ഹിന്ദോസിതാം ഹമാര മുഹമ്മദ് ഇക്ബാലിന്റെ മുദ്രാവാക്യമാണ്. ഇനി നമുക്ക് സ്വതന്ത്രതാ സംഗ്രാം കി മഹത്വപൂർണ്ണ ഘടനായ, സ്വാതന്ത്ര്യ സമരത്തിലെ മഹത്വപൂർണ്ണമായ ഘടനകൾ, സംഭവങ്ങൾ നോക്കാം. 1857 സിപ്പാഹി വിദ്രോഹ്, അതായത് ശിപ്പായി ലഹള. പിന്നീട് 1885 ഭാരതീയ രാഷ്ട്രീയ കോൺഗ്രസ് സ്ഥാപിച്ചു. 1905 ബംഗാൾ വിഭജനം. 1915 മഹാത്മാഗാന്ധി കി വാപസി. 1919 ജാലിയൻ വാലാബാഗ് ഹത്യാകാണ്ഡ്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. പിന്നീട് 1919 മുതൽ 22 വരെ ഖിലാഫത്ത് ആന്തോളൻ. 1920 മുതൽ 22 വരെ അസഹയോഗ് ആന്തോളൻ, നിസ്സഹകരണ പ്രസ്ഥാനം. പിന്നെ 1922 ചൗരി ചൗരാ കാണ്ഡ്, ചൗരി ചൗരാ പ്രസ്ഥാനം. 1930-ലാണ് നമക് സത്യാഗ്രഹം, ഉപ്പ് സത്യാഗ്രഹം. 1942 ഭാരത് ഛോഡോ ആന്തോളൻ, ക്വിറ്റ് ഇന്ത്യ സമരം. 1943 ആസാദ് ഹിന്ദ് ഫൗജ് കി സ്ഥാപന, ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചു. 1947 സ്വതന്ത്രതാ ദിവസ്, സ്വാതന്ത്ര്യ ദിനം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ കുറച്ച് പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പാഠപുസ്തകത്തിലൊരു ചോദ്യമാണ്. അംഗ്രേസോ ने भारत के लोगों को खुद नमक बनाने से रोक रहा था और नमक पर टैक्स रखा था, इसका कारण क्या होगा? ഇംഗ്ലീഷുകാർ ഇന്ത്യയിലെ ജനങ്ങളെ സ്വയം ഉപ്പുണ്ടാക്കുന്നതിൽ നിന്നും തടയുകയും ടാക്സ് ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്തിനാണ് ഇതിന്റെ കാരണം? അതിന്റെ കാരണം എന്താണ് എന്നാണ് ചോദ്യം. ഉത്തരം നോക്കാം. അംഗ്രേസോനെ ഭാരത് മേ നമക് പർ ടാക്സ് ലഗാ രഖാ താ. ഇംഗ്ലീഷുകാർ ഇന്ത്യയിലെ ഉപ്പിന് എന്ത് ഏർപ്പെടുത്തിയിരുന്നു? ടാക്സ് ഏർപ്പെടുത്തിയിരുന്നു. ദേശ് കെ ലോഗോം കോ ഖുദ് നമക് ബനാനെ സേ റോക്ക് രഖാ താ. രാജ്യത്തെ ജനങ്ങളെ സ്വയം ഉപ്പുണ്ടാക്കുന്നതിൽ നിന്നും വിലക്കിയിരുന്നു. ഓർ സസാബി ദേത്തേ, ആരെങ്കിലും ഇനി അങ്ങനെ സ്വയം ഉപ്പ് നിർമ്മിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ശിക്ഷയും നൽകിയിരുന്നു. അങ്ങനെ ഒരു സ്ഥിതി വന്നപ്പോൾ എന്തായിരിക്കും സ്വാഭാവികമായും സംഭവിക്കുക? ഇസ്ലിയെ നമക് മെഹങ്ക ഹോ ഗയ. അപ്പം നമുക്ക് ഉപ്പ് വളരെ വില കൂടിയൊരു വസ്തുവായി മാറി. അപ്പം ഇംഗ്ലീഷുകാർക്ക് ധാരാളം പൈസ കിട്ടും. Is Prakar അംഗ്രേസോം നെ ഭാരത് കോ ലൂട്ട് രഹേ ഥേ. ഈ രീതിയിലായിരുന്നു ഭാരതത്തിനെ അവർ ലൂട്ട് രഹേ ഥേ, കൊള്ളയടിച്ചു കൊണ്ടിരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. 17 വർഷ ബാദ് ദേശ് സച്ച്മുച്ച് ഉസ് രാസ്തേ പർ ചൽത്താ ഹുവാ ആസാദ് ഹോ ഗയ. ഉപ്പ് സത്യാഗ്രഹത്തിന് ശേഷം 17 വർഷങ്ങൾക്ക് ശേഷം ഗാന്ധിജി കാണിച്ച വഴിയിലൂടെ നടന്നിട്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. ഈ രാസ്തേ മേ ഹുയി മുഖ്യ ഘടനായും ക്യാ ക്യാ ഹെ? ഉപ്പ് സത്യാഗ്രഹത്തിന് ശേഷം സംഭവിച്ച പ്രധാനപ്പെട്ട സംഭവങ്ങൾ എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ നേരത്തെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഉപ്പ് സത്യാഗ്രഹത്തിന് ശേഷം 1942 ക്രിപ്സ് ദൗത്യം വരുന്നുണ്ട്. അതുപോലെ തന്നെ 1942 ക്വിറ്റ് ഇന്ത്യ സമരം, ഭാരത് ചോഡോ ആന്തോളൻ, 1942 Azad Hind Fauj Indian National Army സ്ഥാപിച്ചു. 1947 ഇന്ത്യ വിഭജനം, പിന്നെ ഇന്ത്യൻ യൂണിയൻ, അതിനുശേഷം സ്വാതന്ത്ര്യ ദിനം. ഇത്രയും പ്രധാനപ്പെട്ട സംഭവങ്ങളാണ്. ഇത്രയാണ് നമ്മുടെ ഈ പാഠഭാഗത്തിലെ തുടർ പ്രവർത്തനങ്ങൾ.